നീയും ഞാനും Episode 35. രചന Shamseena, അവതരണം ലിൻസി. അവൾ അക്ഷമയോട് ജിത്തുവിനെ നോക്കി. കുറച്ചു നേരം കൂടി, ഇപ്പോൾ വരും. ജിത്തു അവളെ സമാധാനപ്പെടുത്തി. പാറി പരിസരമൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്ന രണ്ടുപേരെ കണ്ടത്. അവൾ അമ്പരപ്പോടെ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് നിന്നു. വിച്ചേട്ടൻ, ചുണ്ടുകൾ മന്ത്രിച്ചു. കൂടെയുള്ള നിമിഷയുടെ മുഖത്ത് പുഞ്ചിരിയാണേൽ വിച്ചുവിൻ്റെ മുഖം കടുപ്പിച്ചു തന്നെയായിരുന്നു. ജിത്തു അവരെ കണ്ട് പുഞ്ചിരിച്ചെങ്കിലും വിച്ചു മുഖം വെട്ടിച്ചു. ചെറുപ്പത്തിൽ ക്രിക്കറ്റ് കളിക്കിടെ തോൽക്കുമെന്ന് ഉറപ്പായാൽ പരിഭവിച്ച് മാറി നിൽക്കുന്ന വിച്ചുവിൻ്റെ മുഖം അവന് ആ സമയം ഓർമ്മ വന്നു. ജിത്തു, നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. ആങ്ങളെയും പെങ്ങളും കൂടി എന്താന്ന് വെച്ച് സംസാരിച്ച് തീർക്കട്ടെ, നിമിഷ ചെറു ചിരിയോടെ അകമ്പടിയോടെ പറഞ്ഞു. അവൻ നിമിഷയോടൊപ്പം പോവാൻ തുനിഞ്ഞതും പാറു കൈകൾ പിടിച്ച് പോവരുതെന്ന് കണ്ണുകൾ കൊണ്ട് പറഞ്ഞു. സംസാരിക്ക്, നീ ആഗ്രഹിച്ചിരുന്നതല്ലേ ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടി. ജിത്തു കൈ വിടുവിച്ച് കുറച്ചപ്പുറത്തേക്ക് മാറി നിന്നു. അവൻ പോകുന്നത് നോക്കി നിന്ന വിച്ചു ഒരു ദീർഘനിശ്വാസം അയച്ചു വിട്ട് പാറുവിനെ നോക്കി. ഇരുവർക്കും എങ്ങനെ സംസാരിച്ചു തുടങ്ങണമെന്ന ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം നേരിൽ കാണുന്ന ജാള്യത ഇരുവരെയും പൊതിഞ്ഞു. മുന്നിൽ നിൽക്കുന്ന വിച്ചു ഒന്നും സംസാരിക്കാത്തത് അവളുടെ മിഴികളെ ഈറനണിയിച്ചു. ഇനിയും തന്നോടുള്ള പിണക്കം മാറിയില്ലേ എന്നവൾ ചിന്തിക്കുന്നതിന് മുന്നേ വിച്ചു അവളെ ഇറുകെ പുണർന്നിരുന്നു. മോളെ, അവനിൽ നിന്നൊരേങ്ങൽ പുറത്തേക്ക് വന്നു. പാറു ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. പിന്നീട് അവളുടെ കൈകളും അവനെ വരിഞ്ഞു മുറുക്കി. ഇരുവരുടെയും മിഴികൾ തോരാതെ പെയ്തു തുടങ്ങി. ഒരു വിളിപ്പുറത്തുണ്ടായിട്ടും വർഷങ്ങൾ ഇത്രയും തമ്മിൽ കാണാതെ മിണ്ടാതെ നടന്ന സങ്കടം ഒരു പേമാരിയായി പുറത്തേക്കൊഴുകി. ഈ രംഗങ്ങൾ കാണെ നിമിഷയുടെയും ജിത്തുവിൻ്റെയും ചുണ്ടുകളിൽ നിർവൃതിയുടെ മനോഹരമായ പുഞ്ചിരി മൊട്ടിട്ടു. വിച്ചു പാറുവിനെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റി നിറമിഴികളാലെ തന്നെ നോക്കുന്നവളുടെ നെറുകയിൽ മുകർന്നു. അവളെയും ചേർത്ത് പിടിച്ച് സിമന്റ് പാകിയ ബെഞ്ചിലേക്കിരിക്കുമ്പോൾ അവൻ്റെ ഹൃദയം ആശ്വാസം പൂണ്ടിരുന്നു. വിച്ചേട്ടന് എന്നോട് ഇപ്പോഴും പിണക്കമാണോ? പാറു കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ചുണ്ടുകൾ പിളർത്തി ചോദിച്ചു. ഇല്ലട പൊന്നെ, ഏട്ടൻ നിന്നോട് അന്നും ഇന്നും യാതൊരു പിണക്കവുമില്ല. നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി നിന്നെ മനഃപൂർവ്വം അവഗണിക്കേണ്ടി വന്നു. അത് നിനക്ക് ഇത്രയും വേദന സമ്മാനിക്കുമെന്ന് ഏട്ടൻ കരുതിയില്ലടാ. വിച്ചു അവളുടെ മിഴിനീർ തുള്ളികളെ തുടച്ചു മാറ്റി. വിച്ചേട്ടന് നിന്നോട് പിണക്കമൊന്നുമില്ലെന്ന് അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ നിമിഷ പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നു. ഞാനൊന്നും അറിഞ്ഞിട്ടല്ല അന്നത്തെ ആ പ്രശ്നം. പറയുന്നതിനൊപ്പം അവളിൽ നിന്നൊരു തേങ്ങൽ പുറത്തേക്കുതിർന്നു. അറിയാം പൊന്നാ, ഏട്ടനെല്ലാം അറിയാം. പക്ഷെ നിന്റെ വേദന മനസ്സിലാക്കാൻ ഏട്ടന് കഴിയാതെ പോയി. മാത്രവുമല്ല, അതിന് മറ്റൊരാളുടെ സഹായം വേണ്ടി വന്നു. നീ ഏട്ടനോട് ക്ഷമിക്കില്ലേടി? വിച്ചു വേദനയോടെ അവളുടെ കൈകൾ കവർന്നു പിടിച്ചു. വിച്ചേട്ടാ, ഏട്ടൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലല്ലോ. എല്ലാം ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് നടന്നതല്ലേ. എനിക്ക് ജിത്തേട്ടനോട് പ്രണയമുണ്ടായിരുന്നു എന്നത് ശരി തന്നെയാണ്. പക്ഷെ ആളുടെ വിവാഹം ഉറച്ചപ്പോൾ ആ പ്രണയം ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറായി. പക്ഷെ എന്നെക്കൊണ്ട് അതിന് കഴിഞ്ഞില്ല. എന്നിട്ട് നിങ്ങളെ വേദനിപ്പിക്കണ്ട എന്ന് കരുതി മാത്രമാണ്.
ഞാനന്ന് ആ വിവാഹത്തിന് സമ്മതം മൂളിയത്. പാറു തന്റെ ഭാഗം തുറന്നു പറഞ്ഞു. ഇനിയും ഒരാളുടെ മുന്നിൽ തെറ്റുകാരിയായി നിൽക്കാൻ അവളുടെ മനസ്സ് അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. ജിത്തുവുമായിട്ടുള്ള വിവാഹം നടക്കാനായിരിക്കും നിന്റെ യോഗം. അതല്ലേ അത്രയേറെ പ്രശ്നങ്ങൾക്കിടയിൽ ഈശ്വരൻ നിങ്ങളെ ചേർത്ത് വെച്ചത്. നിങ്ങളെ ഒരുമിച്ച് കാണുമ്പോൾ എനിക്കിപ്പോൾ സന്തോഷമേ ഉള്ളൂ. ആരെക്കാളും നന്നായി ജിത്തു നിന്നെ നോക്കുന്നുണ്ടെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. വിച്ചുവിന്റെ കണ്ണുകൾ നിമിഷയോട് സംസാരിച്ച് നിൽക്കുന്ന ജിത്തുവിലേക്ക് നീണ്ടു. അവന്റെ കൺകോണിൽ ഒരു നീരുറവ പൊടിഞ്ഞു. ഒരു നിമിഷത്തെ തെറ്റിദ്ധാരണയുടെ പുറത്ത് തന്റെ നിഴല് പോലെ നടന്ന ഉറ്റ കൂട്ടുകാരനെ തള്ളിപ്പറഞ്ഞ നോവിൽ അവന്റെ മനം വേദന പൂണ്ടു. വിച്ചേട്ടാ, അമ്മയ്ക്കിപ്പോഴും എന്നോട് പിണക്കം തന്നെയാണല്ലേ? നിനക്കറിയാലോ അമ്മയുടെ വാശി. ആ വാശിക്ക് മുന്നിൽ തോറ്റു കൊടുക്കേണ്ടി വന്നതുകൊണ്ടാണ് ഇത്രയും വർഷം നിന്നെ അകറ്റി നിർത്തേണ്ടി വന്നത്. ഇനിയും വയ്യ മോളെ നിന്നെ പിരിഞ്ഞ് ജീവിക്കാൻ. അമ്മയെ പതിയെ പറഞ്ഞ് മനസ്സിലാക്കണം. പിണക്കമെല്ലാം മാറി അമ്മയുമായി നിന്നെ ഞാൻ കാണാൻ വരും. വിച്ചു അവളുടെ കൈകളിൽ വാത്സല്യത്തോടെ തഴുകി. പാറു ഒരിക്കൽ കൂടി അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. വിച്ചു അവളെ ചേർത്ത് പിടിച്ച് നെറുകിൽ തലോടിക്കൊണ്ടിരുന്നു. കഴിഞ്ഞു ഏട്ടന്റെയും കുഞ്ഞിപ്പെങ്ങളുടെയും കരച്ചിലും പരിഭവം പറയലും ഒക്കെ. നിമിഷയും ജിത്തുവും അവരുടെ അടുത്തേക്ക് വന്നു. വിച്ചുവും പാറുവും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് അകന്നു മാറി. ഹോ, ഇപ്പോഴാ സമാധാനമായത്. എന്തോരം പണിപ്പെട്ടെന്നോ ഈ കലിപ്പിനെയും വലിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ. കൊണ്ടുവന്നപ്പോഴോ നമ്മൾ പുറത്ത്, നിങ്ങൾ ആങ്ങളെയും പെങ്ങളും അകത്ത്. നിമിഷ ഏണിന് കൈ കൊടുത്ത് അവരെ കൂർപ്പിച്ചു നോക്കി. ഈ ഏട്ടത്തിക്ക് അസൂയയാണ് ഏട്ടാ. നിമിഷയെ നോക്കി മുഖം വീർപ്പിച്ച് പാറു വീണ്ടും വിച്ചുവിനെ ചുറ്റിപ്പിടിച്ചു. ഞാനില്ലെങ്കിൽ കാണാമായിരുന്നു. രണ്ടും ഇപ്പോഴും കീരിയും പാമ്പ് പോലെ നടന്നേനെ അല്ലേ ജിത്തു? എല്ലാം കണ്ടുകൊണ്ട് ചിരിയോടെ നിൽക്കുന്ന ജിത്തുവിനോടായി നിമിഷ ചോദിച്ചതും അവൻ അതേ എന്ന മട്ടിൽ തലയനക്കി. വിച്ചു പാറുവിൽ നിന്ന് മാറി ജിത്തുവിനരികിലേക്ക് വന്നു. സോറിടാ, നിന്നെ ഞാൻ മനസ്സിലാക്കാതെ പോയി. ഒത്തിരി വേദനിപ്പിച്ചു, സോറി. കെട്ടിപ്പിടിച്ചിടറുന്ന ശബ്ദത്തോടെ പറയുന്ന വിച്ചുവിന്റെ പുറത്തവൻ സാര്യമില്ലെന്ന പോലെ തട്ടി. ഇപ്പോഴെങ്കിലും നിനക്ക് വെളിവും വെള്ളിയാഴ്ചയും വന്നല്ലോ, അത് മതി. യാതൊരു തരത്തിലുള്ള ഈർഷ്യയും മനസ്സിൽ വെക്കാതെ ജിത്തു കുറുമ്പോടെ പറഞ്ഞത് വിച്ചു അവന്റെ വയറ്റിൽ നല്ലതുപോലെ പഞ്ച് ചെയ്തു. നീ മനുഷ്യനെ കൊല്ലുവോടാ. ജിത്തു വയറിൽ അമർത്തി കല്ലിച്ചവനെ നോക്കിയതും വിച്ചു അവന്റെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. നാലു പേരുടെയും ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി വിടർന്നു. കാറും കോളും വിട്ടകന്ന ആകാശത്തെ പോലെ തെളിഞ്ഞ മനസ്സോടെ അവർ കുറച്ചു നേരം കൂടി അവിടെ ചെലവിട്ടു. ഞങ്ങളെന്നാൽ അങ്ങോട്ട്, ട്രെയിനിന് സമയമായി. ജിത്തു വാച്ചിലേക്ക് നോക്കി ധൃതി കൂട്ടി. എന്നാൽ ശരി, നിങ്ങൾ പോയി വാ, ഞങ്ങൾ ഇറങ്ങുവാ. ഇപ്പോൾ തന്നെ എവിടെയെന്ന് ചോദിച്ച അമ്മ ഒരു 100 തവണയെങ്കിലും വിളിച്ചിട്ടുണ്ട്, വിച്ചു പറഞ്ഞു. പാറുവും ജിത്തുവും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് മടങ്ങി. Thank you. അവർ പോയതും നിമിഷയുടെ ഇരു ചുമലിലും കൈകൾ അമർത്തി വിച്ചു പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. എന്തിന്? എന്റെ പ്രാണനായിരുന്നവരെ തിരികെ തന്നതിന്. അപ്പം ഞാൻ നിങ്ങളുടെ ആരുമല്ലേ മനുഷ്യ? അവൻ ആർദ്രമായി പറയവേ അവൾ വെറുതെ പരിഭവിച്ചു. നീയല്ലേ എന്റെ എല്ലാം. നീ ഇല്ലെങ്കിൽ ഇന്ന് ഞാൻ ഏകനാണ്.
എൻ്റെ ഒരു ദിനം തുടങ്ങുന്നത് അവസാനിക്കുന്നത് നിന്നിലല്ലേ? അപ്പോൾ ഇങ്ങനെയൊരു ചോദ്യത്തിൻ്റെ ആവശ്യമുണ്ടോ? ഇനി അത്രയ്ക്ക് പരിഭവമാണെങ്കിൽ അത് മാറ്റിയെടുക്കാനുള്ള വഴിയൊക്കെ എൻ്റെ അടുത്തുണ്ട്. പിച്ചുവിൻ്റെ നോട്ടം അവളുടെ ചുവന്ന ചുണ്ടുകളിൽ എത്തി നിന്നു. അങ്ങനെ ഇപ്പോൾ മാറ്റണ്ട, എൻ്റെ പഞ്ചാരക്കുഞ്ച് വീട്ടിലോട്ട് നടന്നാട്ടെ. ഇതേ പൊതുസ്ഥലമാണ്. നിമിഷം അവനെ തള്ളി മാറ്റി. അവളിൽ നാണത്തിൻ്റെ അലകൾ പൂവിട്ടു. രാത്രിയിൽ ഈ പരിഭവമെല്ലാം തീർക്കാമെന്നവൻ കാതോരം വന്ന് സ്വകാര്യമായി പറയുമ്പോൾ അവളുടെ ഉടലാകെ കുളിരുകോരി. അവളെയും ചേർത്ത് പിടിച്ചു നടക്കുമ്പോൾ അവൻ്റെ ഉള്ളിലും അവളോടുള്ള അടങ്ങാത്ത പ്രണയം പതിവിനേക്കാളേറെ തളിരിട്ടു തുടങ്ങിയിരുന്നു. സന്ധ്യയോടെ അവർ ട്രിവാൻഡ്രത്തെത്തി. അവരെ കൂട്ടാനായി കാവേരിയും കിരണും സ്റ്റേഷനിൽ കാത്തു നിൽപ്പുണ്ടായിരുന്നു. കാറിൽ കയറിയതും സീറ്റിലിരുന്നിരുന്ന അച്ചുമോളെ പാറു എടുത്ത് മടിയിലേക്കിരുത്തി. അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിക്കുമ്പോഴാണ് എന്തോ കൊനഷ്ട ചോദ്യവുമായി കാവേരി അടുത്തേക്ക് നീങ്ങി വന്നത്. വലതും നടന്നോ? കാവേരി ശബ്ദം താഴ്ത്തി ചോദിച്ചു. എന്ത്? അവളുടെ ചോദ്യം ഗ്രഹിച്ച പാറുവിൻ്റെ മിഴികളിൽ അപ്പോൾ തള്ളി പുറത്തേക്ക് വരുമെന്ന അവസ്ഥയിലായി. ഓ, ഒന്നും അറിയാത്ത പോലെ. ഇതുപോലൊരു കുഞ്ഞുവാവ എപ്പോഴാ നിന്റെ കയ്യിലേക്ക് വരുക എന്ന്. ആവേശത്തിൽ കാവേരിയുടെ ശബ്ദം അല്പം ഉയർന്നുപോയി. കിരണിൻ്റെ മിഴികൾ മിററിലൂടെ അവളെ തുറിച്ചു നോക്കിയതും അവളൊന്ന് ഇളിച്ചു കാട്ടി. കടുപ്പിച്ചൊന്ന് മൂളി കിരൺ ഡ്രൈവിങ്ങിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഈ പെണ്ണിൻ്റെ നാവിനൊരു ലൈസൻസുമില്ല. പാറു അവളുടെ കവിളിൽ ഇറുക്കി. ഇതാ അപ്പോ നന്നായേ. ഇപ്പൊ എനിക്കായ കുറ്റം. നിന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും പഠിക്കാമെന്ന് വെച്ചപ്പോൾ പൊട്ട് കളിക്കുന്നോ? കാവേരിയുടെ മുഖം പരിഭവത്തോടെ കൂർത്തു. കൊച്ചിരിക്കുന്നതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. അല്ലെങ്കിൽ ഈ വക സംശയങ്ങളൊക്കെ കുറച്ചുകൂടി എക്സ്പീരിയൻസ് ഉള്ള ആളോട് ചോദിക്കുന്നതാണ് നല്ലത്. ഞാൻ ജോയച്ചിയോട് പറയാം. എൻ്റെ പൊന്നു പാറു ചതിക്കല്ലേ. അല്ലേലും ഏതു നേരം എൻ്റെ മേലേക്ക് കയറിയിട്ടാ. ഇനിയിപ്പോൾ ഇതുകൂടി അറിഞ്ഞാൽ എന്നെ ഏട്ടത്തി നിർത്തിപ്പൊരിക്കും. ദയനീയമായിട്ടുള്ള കാവേരിയുടെ മുഖഭാവം കണ്ട് പാറു പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചു. എന്ത് പൊരിക്കുന്ന കാര്യമാണ് നിങ്ങൾ സംസാരിക്കുന്നേ? അവരുടെ സംഭാഷണം കേട്ടെങ്കിലും അറിയാത്ത മട്ടിൽ ജിത്തു കുസൃതിയോടെ ചോദിച്ചു. ഏയ് അതൊന്നും ഇല്ല ജിത്തേട്ടാ, ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യുന്ന കാര്യം പറയുമായിരുന്നു. മറുപടി പറയാനായി വന്ന പാറുവിനെ തടഞ്ഞ് കാവേരി ഇടയ്ക്ക് കയറി. ഉവ്വ ഉവ്വ, എന്തോ അർത്ഥം വെച്ചുള്ള കിരണിൻ്റെ പറച്ചിൽ കേട്ട് പാറു കാവേരിയെ തുറിച്ചു നോക്കി മുഖം വെറുപ്പിച്ചിരുന്നു. കാവേരി അച്ചുമോളെ കവിളിൽ കൊഞ്ചലോടെ പിടിച്ചു വലിച്ചപ്പോൾ അവളുടെ കൈ തട്ടിമാറ്റി അവളും കാര്യമറിയാതെ പരിഭവിച്ചിരുന്നു. അരമണിക്കൂറിൻ്റെ യാത്രയ്ക്കൊടുവിൽ അവർ കിരണിൻ്റെ വീട്ടിലേക്കെത്തി. അവരെ കാത്ത് എല്ലാവരും ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. പാറു അച്ചുമോളെ എടുത്ത് കാറിൽ നിന്നും ചാടി ഇറങ്ങി ടീച്ചറുടെ അടുത്തേക്ക് ഓടി. ആ വാത്സല്യ ചൂടിലേക്ക് ഒതുങ്ങാൻ അവളുടെ മനം തുടികൊട്ടി. അവരുടെ മാറോട് ചേർന്ന് പുണർന്നു നിൽക്കുന്ന കണ്ടാണ് ജിത്തു അകത്തേക്ക് കയറിയത്. അവളുടെ തലയിൽ തഴുകി അടുത്തു നിന്ന കിരണിൻ്റെ അച്ഛനോടും അമ്മയോടുമൊക്കെ വിശേഷമൊക്കെ തിരക്കി. ഇരുവർക്കും ഇടയിലെ പ്രശ്നങ്ങളെല്ലാം നീങ്ങി പുതിയ ജീവിതത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ടെന്ന് അവരുടെ ഇടപഴകലിൽ നിന്ന് മനസ്സിലായ ടീച്ചറുടെയും ജ്യോതിയുടെയും മനസ്സിലെ ആശങ്ക മുഴുവനായും വിട്ടകന്നു. ഡി, ഇതെടുത്തോണ്ട് പോ. മുന്നേ പോകുന്ന കാവേരി തിരിഞ്ഞു നോക്കി. തന്നെത്താനെ അങ്ങ് എടുത്തേച്ചാൽ മതി, എനിക്കൊന്നും വയ്യ. അവൾ മുഖം വെട്ടിച്ച് പടികൾ കയറാനൊരുങ്ങി.
മറ്റേ കാര്യം ഞാൻ പറയണോ? കാര്യം മനസ്സിലായ കാവേരി പെട്ടെന്ന് തിരിഞ്ഞ് ഓടി വന്നവൻ്റെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങി അകത്തേക്ക് കയറി. എന്ത് കാര്യമാ കിരണേട്ടാ? ജ്യോതി അവൻ്റെ കയ്യിൽ നിന്ന് ബാഗ് വാങ്ങിക്കുന്നതിനിടെ തിരക്കി. ഏ അതൊന്നും ഇല്ലടി, ഞാൻ വെറുതെ അവളെ വട്ടാക്കിയതാ. നീ പോയി കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. കിരൺ തിണ്ണയിലേക്കിരുന്നതും ജ്യോതി അടുക്കളയിലേക്ക് നീങ്ങി. ജിത്തുവും അവനടുത്തേക്കിരുന്ന് വിശേഷമൊക്കെ തിരക്കി. സംസാരത്തിനിടയ്ക്ക് സിഗരറ്റ് വലിക്കുന്ന രീതി കിരണിനുണ്ട്. കൂടുതലൊന്നുമില്ല, ദിവസത്തിൽ ഒന്നോ രണ്ടോ, ചിലപ്പോൾ അതും ഉണ്ടാവില്ല. അവൻ പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്ത് കത്തിച്ച് ചുണ്ടിനിടയിലേക്ക് വെച്ചു. ജിത്തുവിന് നേരെ വേണോ എന്നർത്ഥത്തിൽ നോക്കിയെങ്കിലും അവൻ സ്നേഹത്തോടെ നിരസിച്ചു. ഇനി അവനെക്കൂടി പഠിപ്പിക്കണോ ഇതൊക്കെ? തണുത്ത മുന്തിരി ജ്യൂസുമായി അവിടേക്ക് വന്ന ജ്യോതി കെറിവോട് ചോദിച്ചു. കിരൺ അതിന് പുഞ്ചിരിക്കാൻ മാത്രമാണ് ചെയ്തത്. അതുകൂടി കണ്ടപ്പോൾ ജ്യൂസ് അവൻ്റെ കയ്യിലേക്ക് ദേഷ്യത്തോട് കൊടുത്തിട്ട് ജ്യോതി ചാടി തുള്ളി അകത്തേക്ക് പോയി. അടുത്ത പിണക്കത്തിനുള്ള കാരണം കിട്ടിയപ്പോൾ എന്തൊരു സമാധാനം. അടുത്തിരുന്ന് ജിത്തുവിനോട് ചിരിയോടെ പറഞ്ഞിട്ട് വിരലുകൾക്കിടയിലെ എരിഞ്ഞു തീരാറായ സിഗരറ്റ് കിരൺ പുറത്തേക്ക് എറിഞ്ഞ് ജ്യൂസ് എടുത്ത് കുടിച്ചു. പിണങ്ങിക്കഴിഞ്ഞുള്ള ഇണക്കത്തിന് വല്ലാത്ത മധുരമാ. ഏതോ ഓർമ്മയിൽ കിരൺ പറയവേ ജിത്തുവിൻ്റെ മനസ്സും അത് ശരിവെച്ചു. ഇത്രയും ദിവസങ്ങൾ അകലങ്ങളിൽ കഴിഞ്ഞ രണ്ടു പേർ തമ്മിലുള്ള പ്രണയം അതിലേറെ മനോഹരമായിരിക്കുമെന്ന് അവൻ്റെ അധരങ്ങൾ പതിയെ മൊഴിഞ്ഞു. പാറുവിനെക്കുറിച്ച് ഓർക്കെ അവൻ്റെ ചുണ്ടുകളിൽ മനോഹരമായൊരു പുഞ്ചിരി മൊട്ടിട്ടു. അവൻ്റെ മിഴികൾ അകത്തളത്തിലേക്ക് പാഞ്ഞു. അവിടമാകെ അവളെ തിരഞ്ഞു, ഏറെ പ്രണയത്തോടെ. രാത്രി മുറിയിലേക്ക് വന്ന ജിത്തു പാറു ബെഡിൽ ഷീറ്റ് വിരിക്കുന്നത് നോക്കി ടേബിളിൽ കൈകൾ കുത്തി ചാരി നിന്നു. കിരണിൻ്റെയും ജ്യോതിയുടെയും മുറിയായിരുന്നു അവർക്ക് കിടക്കാനായി ഒഴിഞ്ഞുകൊടുത്തത്. അവളുടെ ഓരോ പ്രവൃത്തികളും അവൻ സസൂക്ഷ്മം വീക്ഷിച്ചു. താൻ അടുത്ത് വന്നു നിന്നതുകൊണ്ടാണെന്ന് അവളുടെ പ്രവൃത്തികൾക്ക് വേഗതയേറി. ഇടയ്ക്ക് പിടയ്ക്കുന്ന മിഴികളോടെ ഇടം കണ്ണിട്ടവൾ അവനെ നോക്കി. ബെഡിലേക്ക് കയറുമ്പോൾ അവളുടെ പൊങ്ങുന്ന പാവാടയിലും കിലുങ്ങുന്ന വെള്ളിക്കുലുസിലും അവൻ്റെ മിഴികൾ ഉടക്കി. ഏറെ കൗതുകത്തോടെ അവൻ ആ കാഴ്ച നോക്കി നിന്നു. ചെറിയ ചെറിയ രോമങ്ങളിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന കൊലുസിനെ തൻ്റെ ദന്തങ്ങളാൽ കവർന്നെടുക്കാൻ അവൻ്റെ മനസ്സ് വെമ്പൽ പൂണ്ടു. പതിയെ നടന്നവൻ അവളുടെ അടുത്തേക്കെത്തി. പാറു ഷീറ്റ് വിരിച്ച് തിരിഞ്ഞതും ജിത്തുവിൻ്റെ നെഞ്ചിലിടിച്ച് ബെഡിലേക്ക് വീഴാൻ തുടങ്ങും മുന്നേ അവൻ്റെ കരങ്ങൾ അവളെ വലയം ചെയ്തിരുന്നു. അവൾ പേടിയോടെ അവൻ്റെ ടീഷർട്ടിൽ അള്ളിപ്പിടിച്ചു. അവളുടെ താമരമൊട്ട് പോലെയുള്ള മിഴികൾ അവനിലെ രക്തയോട്ടം വർദ്ധിപ്പിച്ചു. പതിയെ കുനിഞ്ഞു വന്ന് അവളുടെ അധരം കവർന്നെടുക്കുമ്പോൾ ഇരുവരും ആദ്യ ചുംബനമെന്ന പോൽ വിറച്ചുപോയിരുന്നു. അവളുടെ ഇടുപ്പിലുള്ള അവൻ്റെ പിടുത്തം മുറുകി. ഏറെ നേരം അധരങ്ങളിൽ തൻ്റെ വികാരങ്ങളെ ശമിപ്പിച്ചവൻ പതിയെ അധരങ്ങളെ മോചിപ്പിച്ചു. മിഴികൾ ഇറുകെ മൂടിക്കിടക്കുന്നവളെ തൻ്റെ തണുത്ത നിശ്വാസത്തിൽ തട്ടിയുണർത്തി. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കവേ അവനോടുള്ള അടങ്ങാത്ത പ്രണയത്താൽ അവൾ വിവശയായി. ബെഡിലേക്ക് അവളെ ചായച്ചു കിടത്തി മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടുമ്പോൾ ഇരുവരുടെയും ഹൃദയം വരാനിരിക്കുന്ന വിരഹത്തിന് നാളുകളെ ഓർത്ത് അലറി വിളിക്കുന്നുണ്ടായിരുന്നു. മുഖമാകെ ചുംബനങ്ങൾ ചലിച്ച ചുവപ്പാൽ കിടക്കുന്നവളുടെ കഴുത്തിലൂടെ ഊർന്നിറങ്ങി കാൽപാദങ്ങളിലേക്ക് സഞ്ചരിക്കവേ വന്ന വഴികളെല്ലാം ചുംബനങ്ങളാൽ കുതിർന്നിരുന്നു.
വെള്ളിക്കൊലുസ് ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ഗോതമ്പ് നിറമുള്ള കാലിൽ അവൻ തന്റെ ദൃഢമായ വിരലുകളാൽ തഴുകി. ചൂണ്ടുവിരലാൽ കൊലുസിനെ ചുറ്റിയെടുത്ത് പാദങ്ങളിൽ മുഴുവൻ ചുംബനമഴ വർഷിക്കുമ്പോൾ അവളാകെ തളർത്തുപോയി. എത്രയും വേഗത്തിൽ അവന്റെ ചൂടിലേക്ക് തളർന്നുറങ്ങാൻ അവളുടെ ശരീരവും മനസ്സും ഒരുപോലെ കൊതിച്ചു. കാൽപാദങ്ങളിലൂടെ അവളുടെ ഓരോ അണുവിനെയും തഴുകി ഉണർത്തി പ്രണയമൂർച്ചയിലെത്തിച്ചു. മേലേക്കുയർന്ന് വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞയിടം കഴുത്തിൽ പല്ലുകൾ ആഴ്ത്തുമ്പോൾ അവൻ നൽകിയ ചെറുനോവിൽ അവളുടെ വിരലുകൾ അവന്റെ മുടിയിഴകളിൽ കൊരുത്തു വലിച്ചു. വീണ്ടും ഒരു പ്രണയ സംഗമത്തിന് സാക്ഷ്യം വഹിച്ച താരകങ്ങൾ മിഴികൾ പൂട്ടി തങ്ങളുടെ പ്രണയമായ ചന്ദ്രശോഭയിൽ മുങ്ങി നിവർന്നു. പ്രണയവേഴ്ചകളുടെ അവസാനം അവന്റെ മാറിൽ തളർന്നുറങ്ങുമ്പോഴും വരാനിരിക്കുന്ന വിരഹദിനങ്ങൾ അവളുടെ മനസ്സിനെ വേട്ടയാടി കടന്നുപോയി. രാവിലെ തന്നെ അടുക്കളയിൽ നിന്നുള്ള പാത്രങ്ങളുടെ ഉറക്കെയുള്ള തട്ടലും മുട്ടലും കേട്ടാണ് വിച്ചു ഉറക്കമുണർന്നത്. അരികിൽ കിടന്നിരുന്ന നിമിഷയെ കൈകൾ കൊണ്ട് പരതിയെങ്കിലും നിരാശയായിരുന്നു ഫലം. അഴിഞ്ഞു വീഴാറായ മുണ്ട് മുറുക്കിയെടുത്ത് കണ്ണും തിരുമ്മി വിച്ചു ഹാളിലേക്ക് വന്നു. മുറ്റത്തു നിന്നും ചൂല് ചരലിൽ ഉരയുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അമ്മയ്ക്ക് നടുവേദനയായതിൽ പിന്നെ മുറ്റം തൂക്കുന്ന ജോലി നിമിഷ ഏറ്റെടുത്തിരുന്നു. അവൻ നേരെ അടുക്കളയിലേക്ക് ചെന്നു. ലതയ്ക്ക് നന്നേ ദേഷ്യം വരുന്ന ദിവസങ്ങളിലാണ് പാത്രങ്ങളുമായി ഇതുപോലെ മല്ലിടാറുള്ളത്. വിച്ചു അകത്തേക്ക് കയറാനുള്ള പേടി കൊണ്ട് വാതിലിനടുത്ത് നിന്ന് അടുക്കളയിലേക്ക് എത്തി നോക്കി. അവരുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ മനസ്സിലായി കാര്യമായിട്ടെന്തോ നടന്നിട്ടുണ്ടെന്ന്. ഇടയ്ക്ക് അമ്മയും നിമിഷയും തമ്മിൽ ചെറിയ ചെറിയ സ്വരച്ചേർച്ചകൾ ഉണ്ടാവാറുണ്ടെങ്കിലും ആ പിണക്കം കൂടുതൽ സമയമൊന്നും നീണ്ടു നിൽക്കാറില്ല. അമ്മയെ ചുറ്റിപ്പിടിച്ചുള്ള നിമിഷയുടെ കൊഞ്ചലിൽ അവരുടെ എല്ലാ പിണക്കവും അലിഞ്ഞു പോവും. ഇതിപ്പോൾ കാര്യമായിട്ട് എന്തോ ഉണ്ട്. അവൻ ആലോചനയോടെ നിൽക്കുമ്പോഴാണ് നിമിഷ പിന്നാമ്പുറം വഴി അടുക്കളയിലേക്ക് കയറി വന്നത്. അവൻ കണ്ണുകൊണ്ട് അമ്മയ്ക്ക് എന്തു പറ്റിയെന്ന് ചോദിച്ചതും അവൾ ഇരു ചുമലുകൾ ഉയർത്തി കുസൃതിയോടെ കണ്ണു ചിമ്മി കാണിച്ചു. അവളുടെ ഈ കോപ്രായം കണ്ട് തിരിഞ്ഞു നോക്കിയ ലത കാണുന്നത് നിമിഷയെ നോക്കി കഥകളി കാണിക്കുന്ന വിച്ചുവിനെയാണ്. അവർ ദേഷ്യത്തിൽ കയ്യിലുണ്ടായിരുന്ന പാത്രം സിങ്കിലേക്ക് വലിച്ചെറിഞ്ഞു. ആർക്കും എന്ത് തോന്നിയാസം ആവാമല്ലോ, ഞാനൊന്നും അറിയില്ലെന്നാ വിചാരം. അവർ മൂക്ക് ചീറ്റി പറഞ്ഞിട്ട് അടുക്കള വഴി ചായ്പിലേക്ക് ഇറങ്ങി. മീരയോട് ഇന്നലെ പാറുവിനെ പോയി കണ്ട കാര്യം സംസാരിച്ചത് അമ്മ കേട്ടു. എനിക്കപ്പോൾ തന്നെ വയറ് നിറച്ച് കിട്ടി. ഇനി വൈശാഖിനുള്ളത് പോയി സ്വീകരിച്ചോളൂ. ചിരിയോടെ നിമിഷ പറയുന്നത് കേട്ടതും അവൻ തലയിൽ കൈവച്ചു പോയി. അമ്മയെ അനുനയിപ്പിച്ച് തങ്ങളുടെ വരുതിക്ക് കൊണ്ടുവരിക എന്നുള്ളത് വലിയൊരു കടമ തന്നെയാണ്. അവൻ അവരുടെ അടുത്തേക്ക് ചെന്നു. കോഴിക്ക് തീറ്റയിട്ട് കൊടുക്കുന്ന അവരെ പിന്നിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ചു. മാറി നിൽക്കല അങ്ങോട്ട്, ചെയ്യേണ്ടതൊക്കെ ചെയ്തു വെച്ചിട്ട് അവൻ സോപ്പിടാൻ വന്നിരിക്കുന്നു. അവർ ദേഷ്യത്തോടെ പരിഭവിച്ചു. അമ്മേ, എന്ത് ചെയ്തെന്നാ പറയുന്നേ? സൗമിതിയോട് ചോദിച്ചതും കടുപ്പിച്ചൊന്ന് നോക്കി അവനെ തട്ടി മാറ്റി ലത അപ്പുറത്തേക്ക് നടന്നു. അമ്മേ, അവരൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും അവൻ വീണ്ടും ദയനീയതയോടെ വിളിച്ചു. നീ എന്നെ അങ്ങനെ വിളിക്കണ്ട. ഞാൻ പറഞ്ഞല്ലേ നിന്നോട് എനിക്കില്ലാത്ത ഒരു ബന്ധവും നിങ്ങൾക്ക് അവളുമായിട്ടും വേണ്ടെന്ന്. പിന്നെന്തിനാ നിങ്ങൾ എന്റെ വാക്ക് ധിക്കരിച്ച് പാറുവിനെ കാണാൻ പോയത്? അവരുടെ മുഖം വലിഞ്ഞു മുറുകി. എത്രയെന്ന് വെച്ചാ അമ്മയെ അവളെ അകറ്റി നിർത്തുന്നത്? അമ്മയുടെ വാശിക്ക് മുന്നിൽ ഞാനൊന്ന് തോറ്റു തന്നേ ഉള്ളൂ.
ഇനി അത് തുടർന്ന് കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ എന്തിന്റെ പേരിൽ അവളെ ആയിട്ട് നിർത്തുന്നത്? അവളും ജിത്തുവും ഇതിലൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് തെളിഞ്ഞതല്ലേ? തെറ്റ് ചെയ്ത മീരയോട് അമ്മയ്ക്ക് മിണ്ടാമെങ്കിൽ ഒരു തെറ്റും ചെയ്യാത്ത പാറുവിനോട് എനിക്ക് മിണ്ടാം. നിങ്ങൾ രണ്ടായാലും എനിക്ക് ഒരുപോലെയാ. ആർക്കു വേണ്ടിയും രണ്ടിലൊരാളെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. ഇനി ഇതിന്റെ പേരിൽ അമ്മ എന്നോട് മിണ്ടാതെ നടന്നാലും എനിക്കതൊരു പ്രശ്നവുമല്ല. കടുപ്പിച്ച് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് അകത്തേക്ക് കയറിപ്പോയി. അവനറിയാമായിരുന്നു ഇവിടെ അനുനയത്തിന്റെ ഭാഷ ഉപയോഗിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ലെന്ന്. വിച്ചു പോകുന്നത് നോക്കി അവർ മനസ്സിനെ കല്ലാക്കി ചിന്താഭാരത്തോടെ നിന്നു. ഇപ്പോഴും അവരുടെ മനസ്സ് യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാൻ മടിച്ച് വാശി പിടിക്കുകയായിരുന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.